അഡ്വർടൈസ്മെന്റ് കണ്ടതാണ് ആണോ? ഓക്കെ. കഴിച്ചു കഴിച്ചു കഴിച്ചു. നീ കഴിച്ചോ?
റിലീസാണ്.
ആ, ഇവിടെ ഇപ്പൊ ചെറുതായിട്ട് മഴയുണ്ട്. നേരത്തെ നല്ല മഴയായിരുന്നു, ഇപ്പൊ ഒന്ന് തോന്നു, അല്ല ഇടയ്ക്കൊന്ന് തോന്നു, അത് ഇപ്പൊ വീണ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ശക്തമായ മഴയൊന്നുമില്ല, ചെറിയ മഴയുള്ളൂ ഇവിടെ. കഥയില്ലാത്ത ന്യൂ റിലീസ്ഡ് ആണ്. ഓക്കെ. ആ, അവിടെ മഴയുണ്ടോ നിക്ക്? കണ്ണൂർ മഴയുണ്ടോ?
ഇവിടെ നല്ല മഴയാണ്. പക്ഷെ ഇവിടെ നല്ല മഴയില്ല.
ജസീൻ ജാസിൻ പോയോ? Jaseena doctor. Hi Jaseena doctor.
Seena doctor hi.
Place എവിടെയാണ് ജസീന ഡോക്ടറിന്റെ? ഇടിയാന്റെ മഴയോ? അത്രയ്ക്കോ? ഇവിടെ ഇടിയൊന്നും ഇല്ല, മഴ ചെറുതായിട്ട്.
ഇവിടെ അത്ര ഇടിയൊന്നുമില്ല, മഴ ചാറിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല.
അതെ, നിൽക്കുക. Jaseena, please comment your place. Mickey YT, hi.
Hi hi.
Hi Mickey, please comment your place. Idukki. ഇടുക്കിയിൽ എവിടെയാണ് ജസീന? രാവിലെ കുറവായിരുന്നു. ഓക്കെ. ഇവിടെ രാവിലെ ചെറുതായിട്ടുണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നു, ഇടയ്ക്ക് ഇങ്ങനെ വിട്ടുവിട്ട് പെയ്യാ ബ്രോ. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റു. ആഹാ. ആക്ച്വലി ഞാൻ നാട്ടിൽ ഒരാ എയർപോർട്ടിൽ ഇരിക്കുക. ഏർലി മോർണിംഗ് നാട്ടിലെത്തും. Okay okay okay. Nibin James അപ്പോ നാളെ രാവിലെ കേരളത്തിലെത്തത്തേ ഉള്ളൂ. അദ്ദേഹം ഇപ്പം UAE-യിലാണ്. സോ ഹബീബി, welcome to Kerala.
ചേച്ചിയോട് പറയണം ഈ ഏജിന്റെ കാര്യമൊന്ന്.
കാര്യമൊക്കെ ഫണ്ണായിട്ട് അത് അങ്ങനെയല്ല, അത് അങ്ങനെ.
അവള് തന്നെ.
My name is Ananya from Alappuzha. Okay, മിക്കിയുടെ name Ananya എന്നാണ്, ആലപ്പുഴയാണ്. ഓക്കെ, ഞങ്ങൾ കൊല്ലത്താണ്. എന്റെ പേര് ഹരി, ഇവന്റെ പേര് നിശാന്ത്.
നിശാന്തോ.
അനന്യ എന്ത് ചെയ്യുന്നു? ഇവിടുത്തെ ചൂടിൽ നിന്നും രക്ഷപ്പെട്ട് നാട്ടിലേക്ക് വരുന്നത് ഒന്ന് അറിഞ്ഞ് മഴ കൊള്ളാൻ. Okay, correct. കാരണം ഇപ്പം എനിക്കറിയാം അവിടെ ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ സമയമുണ്ട്. ഇവിടെ UAE-യിലൊക്കെ ജൂൺ ജൂലൈ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ചൂടുള്ള, മെയ് ജൂൺ ജൂലൈ ഈ 3 മാസങ്ങളിൽ നല്ല ചൂടാണെന്ന് എനിക്കറിയാം. സോ അതിൽ നിന്ന് നേരെ നമ്മുടെ നാട്ടിലെ തണുത്ത ക്ലൈമറ്റിലോട്ട് വരുന്നതായിട്ട് മോനെ സ്വർഗം മാമ സ്വർഗം. ഹലോ ഹലോ ഹബീബി, ഹായ്.
കായംകുളം അറിയോ? അറിയാലോ, കായംകുളം അറിയാലോ.
ഓക്കെ, പ്രൊഫൈൽ ഇപ്പഴാ കണ്ടത്. എവിടെയാണ് സ്ഥലം? ചേച്ചി ഇന്നസെന്റ് ആണ്. തമാശ പറയുമ്പോ എനിക്കൊരു പേടിയുണ്ട്, അതുകൊണ്ടാ ഞാൻ ബ്രോ. അത് ചില എന്താ പറയുന്നേ, അവളിപ്പം അധികം അങ്ങനെ ഇപ്പോഴെന്നല്ല, അവളങ്ങനെ സോഷ്യൽ മീഡിയ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിനു ശേഷം, അതായത് 3 മാസമായിട്ടുള്ളൂ, കറക്റ്റ് 3 മാസമേ ആയിട്ടുള്ളൂ ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പം ആ ഒരു കാലയളവിലാണ് ഈ പറഞ്ഞ കണക്ക് യൂട്യൂബിലും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഇതൊക്കെ അവള് അങ്ങനെ യൂസ് ചെയ്ത് അതങ്ങനെ യൂസ്ഡ് ആവുന്നത്. അപ്പോൾ എന്താണ് ഈ പറഞ്ഞ കളിയാക്കുന്നതെന്നോ അല്ലെങ്കിൽ എന്താണ് അതിന്റെ ട്രോളെന്നോ അല്ലെങ്കിൽ ഇവിടെ സർക്കാസമെന്നോ ഒന്നും അവർക്ക് അറിയത്തില്ല. മനസ്സിലായില്ലേ? നമ്മള് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആൾക്കാരുള്ള ട്രോളും ഈ പറഞ്ഞ കണക്ക് സർക്കാസം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അറിയത്തില്ല. അല്ലെങ്കിൽ അതൊന്നും മനസ്സിലാക്കാനുള്ള ആ ഒരു സോഷ്യൽ മീഡിയ നോളജ് അവൾക്കില്ല. സോ അതിൻ്റെതാണ്. അത് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒന്നും ഇതെന്താ സീരിയസ് ആയിട്ട് എടുക്കത്തില്ല. അത് അപ്പോഴത്തെ ഒരു ഉള്ളൂ, അപ്പോഴേ കളയും. സോ അത് കാര്യമാക്കണ്ട, പേടിക്കണ്ട. ഞാനവ ഡിഗ്രി പഠിക്കുന്നു. കായംകുളം അറിയാം. പിന്നെ കായംകുളം നമ്മുടെ സ്ഥലമല്ലേ? കായംകുളം അറിയാം. അവിടെയാണോ ഡിഗ്രി പഠിക്കുന്നത്? ഇല്ല, അങ്ങനെ ഫീൽ ആയിട്ടൊന്നുമില്ല. അതൊന്നും പേടിക്കുന്ന വേണ്ട ബ്രോ. എന്നെ കൂട്ട Mickey, I mean Anamika, just do one thing. അതായത് ഞങ്ങൾ ഏതെങ്കിലും ഒരു ഷോർട്സിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക കാണാം. ആ കമന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓർത്ത് വെച്ച് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വേണമെന്ന് പറയാം, നമ്മൾ ഇപ്പോൾ ഓൺ ഗോയിങ് ലൈവിൽ ഇപ്പോൾ നമ്മൾ ലൈവ് സ്ട്രീം എൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ പിന്നെ പോകേണ്ടി വരും. സോ ഏതെങ്കിലും ഒരു ഷോർട്സിൽ ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലൈവ് എപ്പോൾ തീരുന്നു ആ സമയത്ത് തന്നെ ഞാൻ വന്ന് ആ കമന്റിനകത്ത് റിപ്ലൈ തരികയും അതുപോലെ തന്നെ നിങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും. അനാമിക കായംകുളത്താണോ പഠിക്കുന്നത്? ഓക്കെ, കൊല്ലമാണ് പേര്. Mother is from Chavara. Okay, and papa from Moonnamkutty. Aaha, Moonnamkutty. പിന്നെ മഴയുടെ കാര്യം, ഇവിടെ ഇടയ്ക്ക് ആർട്ടിഫിഷ്യൽ മഴ പെയ്യും UAE, but അത് നനയാൻ കൊള്ളില്ല. ഓക്കെ ഓക്കെ, ഞാനും കേട്ടിട്ടുണ്ട്. ഒരു തവണ അങ്ങനെ പണി എന്തോ കിട്ടിയെന്നൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. അതായത് വെള്ളപ്പൊക്കമൊക്കെ ആയില്ലായിരുന്നു ഇടയ്ക്ക് വെച്ച്. ബ്രോ, ചവറയുടെ അടുത്താണ് എൻ്റെ ഓഫീസ് ഉള്ളത്. മൂന്നാംകുറ്റി ഞാൻ വീക്കിലി വൺസ് പോകാറുണ്ട്. മൂന്നാംകുറ്റിയിൽ ഞാൻ എല്ലാ തിങ്കളാഴ്ചയും ഞാൻ സെയിൽസ് ആണ് ബ്രോ. അപ്പോൾ ഞാൻ